രാവിലെ ഒമ്പത് മണി ആയിട്ടും കെ എസ് ഇ ബിക്ക് നേരം വെളുക്കാത്തത് കൊണ്ട് നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് കണ്ടില്ലേ, കെ എസ് ഇ ബിക്ക് നേരം വെളുക്കാത്ത, രാവിലെ ഒമ്പത് മണിയായിട്ടും നടക്കാത്ത ഒരു കാര്യമാണ്. കെ എസ് ഇ ബിയിലെ വഴിവിളക്കുകൾ മുഴുവൻ കത്തി നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തെ വഴിവിളക്ക് കണ്ടു വേണമെങ്കിൽ നോക്കണേ, അത് കത്തി കിടക്കുന്നു. എല്ലാ വഴിവിളക്കുകളും ഒമ്പത് മണിയായിട്ട് കത്തിക്കിടക്കുകയാണ്. അന്നേരം ശരിക്കും എന്താണ്, ഈ കറണ്ട് വെറുതെ നശിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നിയമ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. കാരണം കെ എസ് ഇ ബിക്കെതിരെ തന്നെ സ്വീകരിക്കണം. വഴിവിളക്കുകൾ അണയ്ക്കുക എന്നുള്ളത് കൃത്യസമയത്ത് നടക്കാത്തതാണ്. സ്ഥലം മാളയിലാണ്. ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ വെറുതെ കത്തിക്കിടക്കുക, അതിൻ്റെ വൈദ്യുതി ചാർജ് സാധാരണക്കാരുടെ നെഞ്ചത്ത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യും. അതല്ലേ ഇപ്പം സംഭവിക്കുന്നത്. രാവിലെ ഒമ്പത് മണിയാണിപ്പോൾ സമയം. ഇതുവരെയും നേരം വെളുക്കാത്ത സ്ഥലമാണ് മാള. നമുക്ക് ഇവിടെയുള്ള ഈ പോകുന്ന റോഡുകളിൽ മുഴുവൻ വൈ ലൈൻ ബൾബ് കത്തി കിടക്കുകയാണ്. അതവിടെ എല്ലാ എല്ലാ ബൾബും കത്തി കിടക്കുകയാണ്.